ഉറ്റമിത്രങ്ങളായ ആര്യന്റെയും ജിസൈലിന്റെയും കണ്ടകശനി തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളത് വളരെ വ്യക്തമാവുകയാണ്. ഇന്ന് ആര്യന് കിട്ടേണ്ടത് നന്നായിട്ട് കിട്ടി. ഇനിയിപ്പോൾ അടുത്ത ദിവസം ജിസൈലിനുള്ളത് റെഡി ആയിരിക്കുകയാണ്. ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ജിസേൽ കാപ്പിപ്പൊടി മോഷ്ടിച്ചു. മോഷണത്തിന് കൂട്ടുനിന്നത് ആ വീട്ടിലെ ആസ്ഥാന കള്ളനായ നെവിനാണ്. മിഷൻ സക്സസ് എന്ന് പറഞ്ഞ് പരസ്പരം കൈയടിച്ച് ചിയർ ചെയ്യുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണുന്നുണ്ട് ആ പ്രൊമോയിൽ. അടുക്കളയ്ക്കകത്ത് നിൽക്കുന്ന അപ്പാനി ശരത്തും ശാരികയും കൂടി നൂറയോട് ചോദിക്കുകയാണ്, ഇത് കാപ്പിപ്പൊടിയല്ലേ, ഇത് എവിടുന്ന് കിട്ടി? ഉച്ചയ്ക്ക് ഈ കാപ്പിപ്പൊടി ഇവിടെ ഇല്ലായിരുന്നു, ഇപ്പോൾ ഇത് എവിടെ നിന്ന് കിട്ടി? അപ്പോൾ ജിസേൽ വന്നിട്ട് പറയുന്നുണ്ട്, ഇത് അവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ബിന്നി, അത് ശരി, ആരും കാണാത്ത കാപ്പിപ്പൊടി നിങ്ങൾ മാത്രം കണ്ടു. ജിസേൽ പറയുന്നു, എവിടെയും ഞാൻ ഒളിപ്പിച്ചിട്ടില്ല, ഇത് അവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അനുമോൾ, ഇവൾ ഉടായിപ്പിന്റെ ഉസ്താദാണ്. ആദില പറയുന്നു, ഇത് ഇവളെടുത്ത് ഒളിപ്പിച്ചു വെച്ചത് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഒടുവിൽ അനുമോളുടെ അവസാനത്തെ പ്രഖ്യാപനത്തോടു കൂടിയാണ് പ്രൊമോ അവസാനിക്കുന്നത്. ഈ വീട്ടിലെ ഏറ്റവും വലിയ കള്ളി ജിസേൽ. ഇത്രയും ദിവസം ആ വീട്ടിലെ ഏറ്റവും വലിയ കള്ളൻ നെവിനാണെന്നായിരുന്നു എല്ലാവരും പറഞ്ഞിരുന്നത്. നെവിന്റെ മോഷണങ്ങളൊക്കെ കൃത്യമായിട്ട് ബിഗ് ബോസ് നമ്മളെ അതാത് സമയങ്ങളിൽ കാണിക്കുന്നുമുണ്ടായിരുന്നു. എന്നാൽ ഈ കള്ളത്തരങ്ങളുടെ എല്ലാം നടുവിൽ ആരും കാണാത്ത ചില കള്ളങ്ങൾ ജിസേൽ കാണിച്ചുകൊണ്ടിരുന്നു. അതും ബിഗ് ബോസ് അവസാനം പൊളിച്ചടുക്കി. പക്ഷേ ജിസേൽ ഇവിടം കൊണ്ടൊന്നും ഒതുങ്ങില്ല, ഇത് ഒരു നടക്ക് തീരുകയുമില്ല. കള്ളനും കള്ളിയും കൂടി ചേർന്നിപ്പോൾ കാപ്പിപ്പൊടി മോഷ്ടിച്ചിരിക്കുന്നു. എന്നിട്ട് അവർ പാത്തു വെച്ചിരിക്കുകയാണ്. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? ചില ആൾക്കാർക്ക് ഇടയ്ക്കിടയ്ക്ക് പത്തടിക്കണമെന്ന് പറയില്ലേ, ഒന്ന് വീശിയില്ലെന്നുണ്ടെങ്കിൽ അവർക്കൊരു സുഖം ഉണ്ടാവില്ല. ഇതുപോലെ തന്നെ ജിസൈലിന് ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കണം, അല്ലെങ്കിൽ കോഫി കുടിക്കണം. അതിനെന്താണ് മാർഗം? മോഷണമല്ലാതെ വേറെ വഴിയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് വീട്ടുകാർക്ക് എല്ലാവർക്കും ഉപയോഗിക്കുവാൻ വേണ്ടി കൊണ്ടുവന്ന കാപ്പിപ്പൊടി തന്ത്രപരമായി രണ്ടാൾക്കാരും കൂടി അടിച്ചു മാറ്റി എന്നിട്ട് പാത്തു വെച്ചിരിക്കുകയാണ്. അവിടെ ഒരു കിച്ചൺ ടീമുണ്ട്. അവരുടെ അനുവാദത്തോടു കൂടി അല്ലാതെ ആരും അതിനകത്ത് കയറുവാൻ പാടില്ല എന്ന് കിച്ചൺ ടീം അധികാരം ഏറ്റെടുത്ത സമയത്ത് തന്നെ പറഞ്ഞതാണ്. പക്ഷേ കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റനായ അപ്പാനിയെ മലർത്തി അടിച്ചുകൊണ്ട് ആര്യന്റെ സഹായത്തോടുകൂടി ജിസേൽ അടുക്കള കൈയടക്കി. ജിസൈലിന് തോന്നുന്ന സമയത്ത് അടുക്കളയിൽ താൻ കയറും, തനിക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ കുക്ക് ചെയ്യും, അത് താൻ ഭക്ഷിക്കും. ആർക്കും ചോദിക്കാൻ ഒരധികാരവും അവിടെയില്ല. അങ്ങനെ ഇഷ്ടമുള്ളപ്പോൾ കയറി കുക്ക് ചെയ്യുന്നതിന്റെ മറവിലാണ് ഈ കോഫി പൗഡറൊക്കെ മോഷ്ടിച്ചുള്ള കോഫി ഉണ്ടാക്കലും പരിപാടിയുമൊക്കെ. എന്തായാലും കയ്യോടിപ്പോൾ പിടിച്ചിരിക്കുകയാണ്. ഇനി നാളെ അറിയാം ഇതിന്റെ പിൻപിൽ എന്തൊക്കെയാകുമെന്നും ഇവരെ പ്രൊട്ടക്ട് ചെയ്യുവാൻ വേണ്ടി ഇവരുടെ ഫാൻസ് അസോസിയേഷൻ നാളെ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങുമോ എന്നെല്ലാം ഉള്ളത്.